ഹായ് ഫ്രണ്ട്സ്, ഇതെന്താ നിങ്ങൾക്കറിയാലോ, ഞാൻ പറയേണ്ട ആവശ്യമില്ല എന്ന് വിചാരിക്കുന്നു. നമ്മൾ കൂടുതൽ ഇത് രണ്ടാവശ്യത്തിനാണ് നമ്മൾ യൂസ് ചെയ്യാറ്. ഒന്ന്, നമുക്ക് വട്ടുണ്ടെങ്കിൽ നമ്മളിത് വെച്ചിട്ട് ഓടിക്കളിക്കും. പിന്നെ നമുക്കറിയാം ഒരു പൂവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, ഒരു ചെടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഇത്. നിങ്ങൾക്കറിയാം നമ്മുടെ ചെമ്പരത്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചെമ്പരത്തിയുടെ പൂവാണ് ഇത്. അപ്പം നമ്മളെല്ലാവരും നോർമലി എന്ത് പറയും, ഇതിനെ എന്ത് പറയും? ഇതള് അല്ലെങ്കിൽ ഇതിപ്പോൾ എന്താ ഞെട്ടി, അങ്ങനെയൊക്കെ മാത്രമേ നമുക്കറിയുള്ളൂ. പക്ഷേ ഇതിനെ സയൻറ്റിഫിക് ആയിട്ട് കുറച്ചും കൂടെ നമ്മൾ ആ ഒരു ടേംസിൽ പറയുമ്പോൾ ഇതിന് ഓരോന്നിനും ഓരോ നെയിമുകളുണ്ട്. അതാണ് നമ്മളിവിടെ ഫസ്റ്റ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ പിടിച്ച സാധനത്തിന് നമ്മളെല്ലാവരും എന്താ പറയുക, ഞെട്ട് എന്നാണ് പറയുക ഈ സാധനത്തിനെ. അപ്പോൾ ഇതിന് പറയുന്ന പേരാണ് പൂഞ്ഞെട്ട് അഥവാ പെഡിസിൽ എന്ന് പറയും. ഈ പെഡിസിൽ എന്താ വെച്ചാൽ നമ്മുടെ പൂവ് ചെടിയുമായിട്ട് പിടിച്ചു നിൽക്കുന്ന ഭാഗത്തിനെയാണ് നമ്മൾ പെഡിസൽ എന്ന് പറയുന്നത്. അതാണ് ഈ ഒരു ഭാഗം, ഈ ഞെട്ടിനെ നമ്മൾ പെഡിസൽ എന്നാണ് വിളിക്കുക. ഇനി ഇവിടെ വേറൊരു സാധനങ്ങളുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ കുറച്ചും കൂടെ നമ്മളെ വീട്ടിലൊക്കെ കൂടുതൽ സുപരിചിതമായിട്ടുള്ള ഒരു സാധനമാണ് ചെമ്പരത്തി. അപ്പോൾ എല്ലാവർക്കും ചെമ്പരത്തി കിട്ടുമ്പോൾ നോക്കാം ഈ ഒരു സാധനം. അപ്പോൾ ഇവിടെ നിൽക്കുന്ന സാധനം എന്താ വെച്ചാൽ ഇതിനെ നമ്മൾ തലാമസ് എന്നാണ് നമ്മൾ പറയാറ്. തലാമസ് അഥവാ പുഷ്പാസനം എന്നൊക്കെയാണ് മലയാളത്തിൽ പറയുന്നത്. അതായത് അതെന്തിനാണെന്ന് വെച്ചാൽ ഇരിക്കുന്ന പൂവിന് ഒരു സംരക്ഷണം, ഇരിക്കുന്ന പൂവിന് ഒരു സ്ഥാനമായിട്ട് അതിൻ്റെ മുകളിൽ ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ആ ഒരു പാട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ ചെമ്പരത്തിയുടെ ഒരു പച്ചയായിട്ട് കാണുന്ന ഏരിയ ഉണ്ടല്ലോ, ഈ പച്ച ഏരിയനെയാണ് നമ്മൾ എന്ത് വിളിക്കുക, കാലിക്സ്. കാലിക്സ് എന്നാണ് നമ്മൾ ഇംഗ്ലീഷിൽ അതിനെ പ്രൊണൗൺസ് ചെയ്യുക. പക്ഷേ ഇതിൻ്റെ മലയാളം വേർഡ് വിദളം എന്നാണ്. ഇതെന്താ വെച്ചാൽ ഇത് നമ്മളിപ്പോൾ ഒരു പൂവ് മുട്ടായിരിക്കുന്ന സമയത്ത് നമുക്കറിയാലോ ഒരു ബഡ്ഡിങ് സ്റ്റേജിൽ ആ പൂവിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ വിരിഞ്ഞ ശേഷം ഇപ്പോൾ ഈ ഒരു പൂവ് വിരിഞ്ഞ കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. അപ്പോൾ വിരിഞ്ഞ ശേഷം ഇത് എന്താ ചെയ്യുന്നത്, പൂവിനെ താങ്ങി നിർത്തുകയാണ് ചെയ്യുന്നത്. ഈ ഒരു പച്ച ഏരിയ അതിനെ താങ്ങി നിർത്തുകയാണ് ചെയ്യുന്നത്. അതാണ് നമ്മുടെ കാലിക്സ് അല്ലെങ്കിൽ വിദളം ചെയ്യുന്നത്. ഇനി നമ്മുടെ മെയിൻ സാധനങ്ങൾ, നമ്മളെ ഈ ചെവിയിൽ വെക്കുന്ന നമ്മുടെ എന്താണ് ഇതിൻ്റെ ദളങ്ങൾ. ഇതിനെ ദളങ്ങൾ എന്നാണ് പറയുന്നത്. നമ്മൾ നോർമലി നമ്മൾ എന്താ എല്ലാവരും വിളിക്കുക, ഇതള് ഇതള് എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ദളങ്ങൾ അഥവാ ഇതിനെ വിളിക്കുന്ന സയന്റിഫിക് ആയിട്ട് നമ്മൾ പറയുന്ന പേരാണ് കൊറോള. അപ്പൊ ഈ ഒരു നമ്മുടെ റെഡ് പാർട്ടാണ് നമ്മുടെ കൊറോള. ഇനിയാണ് നമുക്ക് ഇതിൻ്റെ, ഇപ്പൊ നമ്മൾ ഇതിൻ്റെ പാർട്സിനൊക്കെ ഞാനൊന്ന് ജസ്റ്റ് എടുത്ത് കളയുകയാണ്. 5 കൊറോളയാണ് നമുക്കുള്ളത്. അപ്പൊ 5 ഞാനിവിടെ വെച്ചു. ഇനി ഈ കാണുന്ന ഈ ഒരു ഞെട്ടി പോലുള്ള ഒരു സാധനം ഉണ്ട്. അപ്പൊ ഇതിനെ നമ്മൾ എന്താ വിളിക്കുക വെച്ചാൽ ഇത് നമ്മുടെ ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് ഓർഗൻ ആണ്. ഒരു ചെമ്പരത്തിയുടെ ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് ഓർഗൻ ആണ്. അതിനെ നമ്മൾ മലയാളത്തിൽ ജനിപുടം എന്നാണ് പറയുന്നത്. അതിൽ എന്തൊക്കെ പെടുച്ചാൽ ഇതിൻ്റെ ഈ ഒരു ഏരിയ, ഇതിനെ നമ്മൾ എന്താ പറയുക, ഇംഗ്ലീഷ് ടേംസിലാണെങ്കിൽ ഓവറി എന്ന് പറയും, അല്ലെങ്കിൽ നമ്മൾ മലയാളത്തിൽ അണ്ഡാശയം എന്നാണ് പറയുക. നമ്മൾ ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് ഓർഗൻ എങ്ങനെ അതുപോലെ തന്നെയാണ് ഇവർക്കും ഓവറി ഉണ്ട്, അതേപോലെ ഒവ്യൂളും എല്ലാം ഉണ്ട്. അപ്പോൾ ഈ ഒരു പാർട്ടാണ് നമ്മുടെ എന്ത്? അണ്ഡാശയം. ഓക്കെ, ഇനിയുള്ള ഈ ഒരു ഏരിയനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന ഈ ഒരു ട്യൂബിനെ നമ്മൾ എന്താ പറയുക? സ്റ്റൈല് എന്നാണ് പറയുക. ഇവിടെ പറയുന്നത് ജനിദണ്ട്, ഒരു ദണ്ട് പോലൊരു വടിയാണല്ലോ, നമ്മൾ വടി പിടിച്ചിട്ടാണല്ലോ ദണ്ട് പറയാ, അതേപോലുള്ള ഏരിയ ആണ് ഇത് ജനിദണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് എല്ലാവർക്കും അറിയാം ചെമ്പരത്തിക്ക് ഒരു അഞ്ച് പോലെ ഒരു നിൽക്കുന്ന സാധനങ്ങൾ കാണുമല്ലോ, ഒരു കൊമ്പ് പോലെയായിട്ട്. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുക? സ്റ്റിഗ്മ എന്ന് പറയാം. സ്റ്റിഗ്മയാണ് കുറച്ചും കൂടെ റീപ്രൊഡക്റ്റീവ് ഓർഗൻ എന്ന് പറയുമ്പോൾ സ്റ്റിഗ്മയ്ക്കാണ് ആ ഒരു ഇത് കൂടുതലും ചേരുന്നത്. അഥവാ നമ്മളിതിനെ മലയാളത്തിൽ പരാഗണ സ്ഥലം എന്നാണ് പറയുന്നത്. ഈ അഞ്ചെണ്ണം നിങ്ങൾക്കറിയാം, നിങ്ങളെ വീട്ടിലൊക്കെ ഇഷ്ടം പോലെയുള്ള സാധനമാണ് ചെമ്പരത്തി. അപ്പോൾ അഞ്ച് സാധനങ്ങളാണ്, അഞ്ച് ആ ഒരു മുട്ടുകളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? പരാഗണ സ്ഥലം അഥവാ സ്റ്റിഗ്മ എന്ന് വിളിക്കുന്നത്. ഇത്രയാണ് നമ്മുടെ ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് ഓർഗൻ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് ഫീമെയിൽ മാത്രമല്ല എന്തുണ്ട്, മെയിൽ റീപ്രൊഡക്റ്റീവ് ഓർഗനും കൂടെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ മെയിൽ റീപ്രൊഡക്റ്റീവ് ഓർഗൻ എന്ന് പറയുമ്പോൾ ഈ കാണുന്ന നമ്മുടെ ചെമ്പരത്തിയുടെ ആ ഒരു മഞ്ഞ മഞ്ഞ മുട്ടുകൾ കണ്ടില്ലേ, പിന്നെ ഒരു കോല് പോലെ കുറേ ഇഷ്ടം പോലെ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന സാധനങ്ങൾ കാണുമല്ലോ. അപ്പോൾ ഈ ഒരു ഇതിന് ഒരു മുട്ടിനെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഏറ്റവും മുകളിൽ ഒരു ഉണ്ട പോലെ നിൽക്കുന്ന സാധനമുണ്ട്, ഒരു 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 കുമിഞ്ഞ ഒരു എന്ത് പറയാം, ഒരു യെല്ലോയിഷ് ആയി കാണുന്ന ഒരു ഏരിയ ആണ് നമ്മുടെ പരാഗി, അഥവാ നമ്മൾ എന്താ പറയുക അതിനെ ആന്തർ എന്ന് പറയും, അല്ലെങ്കിൽ നമ്മൾ പോളൻ എന്ന് പറയും. ആ ഒരു അതിൻ്റെ ആ ഒരു ജസ്റ്റ് ഒരു ലെങ്ത് ഉള്ളൊരു വയർ, അതിനെ എന്താ നമ്മൾ പറയുക? ഫിലമെന്റ് അഥവാ തന്തു എന്നാണ് പറയുന്നത്. അപ്പൊ ഇത്ര ഈ ഒരു ജസ്റ്റ് ഈ ഒരു ഫിലമെന്റും ആന്തറും ചേർന്നതാണ് നമ്മുടെ എന്ത് എന്ന് പറഞ്ഞാൽ മെയിൽ റീപ്രൊഡക്റ്റീവ് ഓർഗൻ എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇത്രയാണ് ഒരു ഫ്ലവറിന്റെ പാർട്സ് നമുക്ക് പറയാനുള്ളത്. ഇനി ഇതിന്റെ ഓവറിയൊക്കെ നമുക്ക് ഇതിന്റെ സെക്ഷൻ മുറിച്ച് കഴിഞ്ഞാലൊക്കെ കിട്ടും കേട്ടോ. നമുക്ക് ക്രോസ് സെക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ ഓവറി എന്താണ് ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇനി നമ്മൾ പഠിക്കുന്നത് നമ്മുടെ Artificial Pollination ആണല്ലോ. അപ്പോൾ ആർട്ടിഫിഷ്യൽ പോളിനേഷന് മുന്നേ തന്നെ നിങ്ങൾ അറിയേണ്ട ഒരു ടേമാണ് എന്താണ് സെൽഫ് പോളിനേഷൻ അഥവാ സ്വപരാഗണം എന്നാണ് നമ്മൾ മലയാളത്തിൽ പറയുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞു ഈ ചെമ്പരത്തിയിൽ മെയിൽ റീപ്രൊഡക്റ്റീവ് ഓർഗൻ ഉണ്ട്, ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് ഓർഗൻ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു. പല പ്ലാന്റ്സിനും അങ്ങനെ കാണില്ല. ഇപ്പോൾ നിങ്ങൾ മത്തങ്ങ എടുത്തു നോക്കുക, നമ്മുടെ മത്തനുണ്ടല്ലോ, മത്തൻ്റെ ഒരു പൂവിലെന്ന് പറഞ്ഞാൽ ആൺപൂക്കൾ മാത്രമേ കാണുള്ളൂ, അതായത് മെയിൽ റീപ്രൊഡക്റ്റീവ് ഓർഗൻ മാത്രമേ കാണുള്ളൂ. വേറൊരു പൂവിലായിരിക്കും, വേറൊരു പ്ലാന്റിൽ, മരത്തിൽ ഇതിനെ വേറൊരു വള്ളിയിലായിരിക്കും എന്തുണ്ടാവുക, ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് ഓർഗൻ ഉണ്ടാവുക. പക്ഷെ ചെമ്പരത്തിയുടെ കേസിൽ അങ്ങനെയല്ല, ചെമ്പരത്തിയുടെ ഒരു പൂവിൽ തന്നെ മെയിലും ഫീമെയിലും പ്രസന്റ് ആണ്. അപ്പൊ എന്തിനുള്ള സാധ്യത കൂടും? സെൽഫ് പോളിനേഷൻ അഥവാ സ്വപരാഗണത്തിനുള്ള സാധ്യത കൂടും. സെൽഫ് പോളിനേഷൻ എന്താണെന്ന് പറഞ്ഞാൽ ഈ ഒരു നമ്മുടെ ആന്തറിലെ പോളൻസ് എന്ത് ചെയ്യും, ഈ ഒരു സ്റ്റിഗ്മയിൽ വന്ന് ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതൽ. ഈ ആന്തേഴ്സ് വന്നിട്ട് ഈ ആന്തേഴ്സിലെ പോളൻ, അതായത് പൂമ്പൊടി, നമുക്ക് എല്ലാവർക്കും കൂടുതൽ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്ന വേർഡ് പൂമ്പൊടി എന്നാണ്. അപ്പോൾ ഈ പൂമ്പൊടി വന്നിട്ട് നമ്മുടെ പരാഗണ സ്ഥലം അഥവാ സ്റ്റിഗ്മയിൽ വന്നിട്ട് ഡെപ്പോസിറ്റ് ചെയ്യുന്നതിനെയാണ് നമ്മൾ ഈ ഒരു കേസിൽ സ്വപരാഗണം അഥവാ സെൽഫ് പോളിനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ സെൽഫ് പോളിനേഷൻ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആർട്ടിഫിഷ്യൽ പോളിനേഷൻ നടത്തുന്നത്. അപ്പോൾ ഇങ്ങനത്തെ പൂവിൻ്റെ കേസിൽ എന്തിനുള്ള സാധ്യത കൂടുതലാണ്? നമുക്ക് സെൽഫ് പോളിനേഷനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന മുളകാണെങ്കിലും അതിനും സെൽഫ് പോളിനേഷനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ സെൽഫ് പോളിനേഷനെ അവോയ്ഡ് ചെയ്തിട്ട് നമ്മൾ അതിൽ ആർട്ടിഫിഷ്യൽ പോളിനേഷൻ നടത്തുകയാണ് നമ്മളിവിടെ മുളകിൻ്റെ കേസിൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആർട്ടിഫിഷ്യൽ പോളിനേഷൻ എന്താണെന്ന് നോക്കാം.
അപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് രണ്ട് മുളകാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതും എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരേ ഇനത്തിൽ, അതായത് ഒരേ ഫാമിലിയിൽ പെടണം, രണ്ടും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഗുണങ്ങളുള്ളവരായിരിക്കും. ഇപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ വലിയൊരു മുളകിൻ്റെയാണ്, ഇതെന്ന് പറഞ്ഞാൽ ചെറിയ മുളകാണ്. അപ്പോൾ രണ്ടിനും എന്തുണ്ട്, ലെങ്ത്തിന് വ്യത്യാസമുണ്ട്, അതേപോലെ കളറ് വ്യത്യാസം ഉണ്ടായിരിക്കാം. ഇപ്പോൾ ചിലത് നന്നായിട്ട് പഴുക്കുന്നതായിരിക്കണം, നല്ല റെഡിഷ് കളർ ആവണമെന്നില്ല. ചിലത് ഇതിൻ്റെ എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഓറഞ്ച് കളറാണ്. ഇപ്പോൾ ഇതിൻ്റെ കായ എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് പഴുത്ത് കഴിഞ്ഞാൽ റെഡ് കളറായിട്ട് കിട്ടും. ഇതിൻ്റെ പറഞ്ഞാൽ ഫുള്ളായിട്ട് പറയുമ്പോൾ ഒരു ഓറഞ്ച് കളറാണ്. അപ്പോൾ രണ്ടും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഗുണങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഒരേ ഇനത്തിൽ പെട്ടതും വ്യത്യസ്ത ഗുണങ്ങൾ കാണിക്കുന്നതുമായിട്ടുള്ള പൂക്കളെയാണ് നമുക്ക് Artificial Pollination ചെയ്യുമ്പോൾ വേണ്ടത്. അങ്ങനെ എടുത്തിരിക്കുന്നതാണ് രണ്ട് മുളകുകൾ നമ്മൾ. അപ്പോൾ ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ ഈ ഒരു ഫ്ലവറിൻ്റെ നമ്മൾ ആന്തേഴ്സ് അഥവാ പോളനെ നമ്മൾ എന്ത് ചെയ്യണം, ആന്തേഴ്സിനെ നമ്മൾ റിമൂവ് ചെയ്യണം. മലയാളത്തിൽ നമ്മൾ ഇതിനെ കേസരങ്ങൾ എന്ന് പറയും. അപ്പോൾ ഈ ഒരു കേസരങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം, റിമൂവ് ചെയ്യണം. അപ്പോൾ നമുക്ക് റിമൂവ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. നമ്മളതിന് പ്ലക്കേഴ്സ്, ഇതാണ് പറയുന്നത്, ഇതിന് പ്ലക്കർ എന്നാണ് പറയുക. ഈ പ്ലക്കർ വെച്ചിട്ട് നമ്മൾ അതിൻ്റെ ആന്തേഴ്സിനെ നമ്മൾ റിമൂവ് ചെയ്യുന്നുണ്ട്. മൊത്തം എത്ര ആന്തർ ഉണ്ട്? ഈ ഒരു ചെമ്പരത്തിയുടെ കേസിൽ പറഞ്ഞ ഈ സാധനങ്ങൾ തന്നെയാണ്, ഈ ഒരു യെല്ലോയിഷ് കാണുന്ന സാധനങ്ങൾ തന്നെ. പക്ഷെ ചെമ്പരത്തിയിൽ പറഞ്ഞാൽ നമുക്ക് എണ്ണിയാൽ ഒടുങ്ങില്ല, നമ്മൾ ഇന്ന് മൊത്തം ഇരുന്ന് ഇതിൻ്റെ അടുത്ത് കളയേണ്ടി വരും. പക്ഷെ ചിലതിൽ എന്നൊക്കെ പറഞ്ഞാൽ 5 ആന്തേഴ്സ് അല്ലെങ്കിൽ മെയിൽ റീപ്രൊഡക്റ്റീവ് ഓർഗൻ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പം നമുക്കിത് ചെയ്യാം. ഇതിലെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു 5 എണ്ണമൊക്കെയാണ് ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ ആർട്ടിഫിഷ്യൽ പോളിനേഷനിൽ നമ്മളിപ്പോൾ എന്ത് ചെയ്തു, ആന്തേഴ്സ് അഥവാ നമ്മുടെ കേസരങ്ങളൊക്കെ നമ്മളിവിടെ ഇതിന്ന് പ്ലക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിൽ എന്ത് മാത്രമേ ഉള്ളൂ ഇപ്പോൾ, ഇതിൻ്റെ ഗൈനീഷ്യം അഥവാ ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് പാർട്ടായിട്ടുള്ള ആ ഒരു പരാഗണ സ്ഥലം അഥവാ സ്റ്റിഗ്മ മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഈ ഒരു മുകളിലുള്ള പാർട്സിനൊക്കെ നമുക്കിതിൻ്റെ ആവശ്യമില്ല. അപ്പം നമുക്കത് കട്ട് ചെയ്ത് കളയാം. നമുക്ക് സിസർ വെച്ചിട്ട് ഇത് ജസ്റ്റ് കട്ട് ചെയ്യാം. പക്ഷെ നിങ്ങൾ എന്ത് ശ്രദ്ധിക്കണം, കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫ്ലവർ പോവാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, നമ്മളിപ്പോൾ ഒരു ഇത്രയും കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിനെ നമ്മൾ കവർ ചെയ്യണം. കവർ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇതിന് വേറെ പല, ഇപ്പോൾ ഇത് മാത്രമല്ലല്ലോ ഫ്ലവറായിട്ട് ഉള്ളത്, വേറെ പല ഫ്ലവേഴ്സിൻ്റെയും പോളൻസ് ഈ ഒരു സ്റ്റിഗ്മയിൽ വന്നിട്ട് ഡെപ്പോസിറ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ കുറേ പോളിനേഷൻ നടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ആർട്ടിഫിഷ്യൽ പോളിനേഷൻ ഫെയിൽഡ് ആവും. അപ്പോൾ എന്തായാലും അവിടെ പല പോളിനേഷനും നടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഇതിനെ കവർ ചെയ്ത് വെക്കണം. അതായത് വേറെയുള്ള പോളൻസ് ഒന്നും ഇതിൽ വന്നിട്ട് ഡെപ്പോസിറ്റ് ആവരുത് ഈ ഒരു സ്റ്റിഗ്മയിൽ. അതിനുവേണ്ടി ജസ്റ്റ് നമ്മൾ എന്തെങ്കിലും ഒരു കവറിങ് ഇതിന് കൊടുക്കുക. കെട്ടുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം, എന്താ അധികം ടൈറ്റായിട്ട് കെട്ടരുത്. കാരണം എന്താന്ന് വെച്ചാൽ ആ ഒരു സ്റ്റിഗ്മയ്ക്ക് അങ്ങനെ നിൽക്കാൻ പറ്റില്ല.
ഇപ്പം നമ്മൾ എന്ത് ചെയ്തു, നമ്മളതിനെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് എന്ത് ചെയ്യണം, ഇതിൻ്റെ വേറെ ആന്തേഴ്സിനെ നമ്മൾ ഇതിൽ നമ്മുടെ ബ്രഷ് വെച്ചിട്ട് വേറെ പരാഗികളെ നമ്മൾ എടുത്തു. അതായത് പരാഗരേണുവിനെ എടുത്തു, പൂമ്പൊടീനെ നമ്മൾ എടുത്തു. എന്ത് എടുത്തു, നമ്മുടെ പോളൻസിനെ നമ്മൾ ഈ ഒരു ബ്രഷിൽ ക്യാരി ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ആർട്ടിഫിഷ്യൽ പോളിനേഷൻ ചെയ്യേണ്ട കവറിങ്ങിനെ നമ്മൾ അഴിക്കുകയാണ്. അഴിച്ചിട്ട് ഈ ഒരു ഫ്ലവറിലെ നമ്മുടെ സ്റ്റിഗ്മ, അതായത് എന്ത് പരാഗണ സ്ഥലം ഇതിൽ കാണാം. ഈ ഒരു പരാഗണ സ്ഥലത്ത് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്തു. ഡെപ്പോസിറ്റ് ചെയ്ത ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇതേപോലെ വീണ്ടും അതിനെ കവറിങ് നടത്തണം. അങ്ങനെ കവറിങ് നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെന്ത് ചെയ്യാം, ഈ ഒരു ആർട്ടിഫിഷ്യൽ പോളിനേഷൻ കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. പിന്നെ നമുക്ക് അങ്ങനെ വേറെ പോളൻസ് ഒന്നും, പോളനോ അല്ലെങ്കിൽ വേറെ എന്തിൻ്റെ ഒന്നും പ്രസൻസ് ഇതിൽ ഉണ്ടാവാനുള്ള സാധ്യതയില്ല. അപ്പോൾ നമ്മുടെ ആർട്ടിഫിഷ്യൽ പോളിനേഷൻ നടത്തിയതിന് ശേഷം നമുക്ക് കിട്ടുന്നത് എന്താണ്, ഹൈബ്രിഡ് ആയിട്ടുള്ള വിത്തുകളാണ് കിട്ടുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഒരേ ഇനത്തിൽപ്പെട്ടതും വ്യത്യസ്ത ഗുണങ്ങളുള്ള ചെടിയാണ് എടുക്കുന്നത്. ഇപ്പം മുളക് എടുത്തു പറഞ്ഞാൽ മുളക് രണ്ടും ഒരേ ഫാമിലിയിൽ വരുന്നതാണ്. ഒന്നിനെന്ന് പറഞ്ഞാൽ റെഡ് ആയിട്ടുള്ള നീളനായിട്ടുള്ള മുളകാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ ഒന്നിന് ചെറിയ വളരെ ഓറഞ്ച് ആയിട്ടുള്ള മുളകാണ് നമുക്ക് കിട്ടുക. അപ്പം രണ്ടും എന്താണ്, ഒരേ ഇനത്തിലാണ്, ഒരേ ഫാമിലി, ഒരേ അമ്മയുടെ രണ്ട് മക്കളെ എന്ന് പറയുന്ന പോലെ തന്നെ ഒരേ ഫാമിലിയിൽ പെട്ടതുമാണ്. അപ്പം രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്നിനെങ്ങനെയാണ് നീളനാണെങ്കിൽ ഒന്ന് ചെറിയ മുളകാണ്. അപ്പം അങ്ങനെ രണ്ടെണ്ണങ്ങളെ തമ്മിൽ നമ്മൾ ക്രോസ് പോളിനേഷൻ അഥവാ ആർട്ടിഫിഷ്യൽ പോളിനേഷൻ നമ്മൾ നടത്തി. ആർട്ടിഫിഷ്യൽ പോളിനേഷൻ നടത്തിയിട്ട് നമുക്ക് എന്ത് കിട്ടുന്നുണ്ട്, ഒരു പുതിയൊരു വിത്ത് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെയും ഗുണങ്ങളോട് കൂടിയ വിത്തായിരിക്കും നമുക്ക് കിട്ടുന്നുണ്ടായിരിക്കുക. ആ ഒരു രീതിയാണ് നമ്മൾ ഹൈബ്രിഡൈസേഷൻ അഥവാ നമ്മൾ മലയാളത്തിൽ അതിന് വർഗസങ്കരണം എന്നാണ് പറയുന്നത്. അതായത് ഒരേ ഇനത്തിൽപ്പെട്ട രണ്ട് വ്യത്യസ്ത ഗുണങ്ങളിലുള്ള പ്ലാന്റുകളെ തമ്മിൽ നമ്മൾ ആർട്ടിഫിഷ്യൽ പോളിനേഷൻ നടത്തി. അങ്ങനെ ഒരു പുതിയ വിത്ത് ഉൽപ്പാദിപ്പിക്കുന്ന രീതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക, വർഗസങ്കരണം അഥവാ ഹൈബ്രിഡൈസേഷൻ പറയാം. അപ്പം ഇങ്ങനെ ഉണ്ടാകുന്ന വിത്തുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് കുറച്ചും കൂടെ ഡിസീസ് റെസിസ്റ്റൻ്റ് ആയിരിക്കും. അതായത് ഇപ്പോൾ അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതയൊക്കെ കുറച്ചും കൂടെ കുറവായിരിക്കും. അപ്പം നമുക്ക് ഏറ്റവും നല്ല വിത്ത് ഏതാണെന്ന് നമുക്ക് ഇതിന്ന് തിരഞ്ഞെടുക്കാൻ പറ്റും. അങ്ങനെ ഉണ്ടാകുന്ന വിത്തുകളെയാണ് നമ്മൾ ഹൈബ്രിഡ്സ് എന്ന് പറയാം. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ സങ്കര ഇനം വിത്തുകൾ എന്ന് പറയാം. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള വിത്തുകളെ കുറച്ചും കൂടെ ഇതിന്ന് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു മേന്മ. ആർട്ടിഫിഷ്യൽ പോളിനേഷൻ നടത്തുക എന്ന് പറഞ്ഞാൽ തന്നെ ഹൈബ്രിഡ് ഉള്ള വിത്തുകൾ നമുക്ക് കുറച്ചും കൂടെ നമുക്ക് കിട്ടും. ഇപ്പം നമ്മുടെ കൃഷിഭവനിലൊക്കെ നമ്മൾ പറയില്ല ഹൈബ്രിഡ് വിത്തുകൾ വന്നിട്ടുണ്ട്, എല്ലാവരും വരിക വാങ്ങിച്ച് പോവുക എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ആർട്ടിഫിഷ്യൽ പോളിനേഷൻ നടത്തിയിട്ടുള്ള വിത്തുകളായിരിക്കും ഹൈബ്രിഡ് വിത്തുകൾ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത്രയും നേരം പറഞ്ഞ ആർട്ടിഫിഷ്യൽ പോളിനേഷൻ നിങ്ങളുടെ മനസ്സിലേക്ക് എത്തിയെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും അത് ക്ലിക്കായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഒരാൾ ചോദിച്ചാൽ നിങ്ങൾക്കത് പറയാൻ പറ്റുമെന്നും ഇന്നതാണ് സാധനമെന്നും അതൊന്ന് വ്യക്തമാക്കി കൊടുക്കാൻ പറ്റുമെന്നും ഞാൻ വിചാരിക്കുന്നു. ഓക്കെ ആയില്ലേ എല്ലാവർക്കും?